എല്ലാവർക്കും നമസ്കാരം. ഡിവൈഎഫ്ഐ, എസ് എഫ് ഐ അതുപോലെ തന്നെ സി പി എംകാരോട് എനിക്ക് ചോദിക്കാനുള്ള ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യത്തിന്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഞാൻ കുറച്ച് ആയിട്ട് കാണിച്ചു തരാം. മാക്സിമം പറ്റുവാണെങ്കിൽ നിങ്ങൾക്കിത് ഷെയർ ചെയ്യാം. കാരണം നമുക്ക് പുതിയൊരു എലക്ഷൻ ഇത് ബാധകമാകാം അല്ലെ? ഇനിയും ഇവറ്റകളെ കയറ്റണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്, നിഷ്പക്ഷ ജനങ്ങളാണ്. ഇതെല്ലാവരിലേക്കും മാക്സിമം ഒന്ന് എത്തിച്ചെടുക്കാൻ ശ്രമിക്കുക. കാരണം സാധാരണ അമ്മമാരുടെയും അതുപോലെ തന്നെ എല്ലാവരുടെയും കരച്ചിലാണ് ഈ വീഡിയോ. അത് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ എന്നോടുള്ള ചോദ്യം സി പി എംകാരോടും അതുപോലെ തന്നെ നിങ്ങൾ ന്യായീകരിക്കുന്ന ആൾക്കാരോടുമാണ്.
ഇത് ഏഴാമത്തെ മാസമാണ്. ഞാൻ എങ്ങനെ ജീവിക്കും? ഏ ഇവര് ഈ ആലിബാബയും നാൽപ്പത് കള്ളന്മാരും ഭരിക്കുന്ന കേരളത്തില് അവരൊരു ജനസർക്കസ് നടത്തി. എന്തിനു വേണ്ടിയിട്ടാ? ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണോ അവര് നടത്തിയത്? ഏ എന്നെ പോലെയുള്ള എല്ലാ അമ്മമാരും അച്ഛന്മാരും ചേട്ടന്മാരും കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാ. അവരെന്തിനു വേണ്ടിയിട്ടാണ് അവർ ഈ ജനസർക്കസ് നടത്തിയത്? ഏ അവർക്കൊരു വണ്ടിയിലേക്ക് കയറാൻ ലിഫ്റ്റ്, രണ്ട് പടി കയറാൻ പറ്റാത്ത മന്ത്രിയാണോ ഈ കേരളത്തിനെ രക്ഷിക്കാൻ പോണ പിണറായി? ഈ അഴിമതി വീരൻ. ഞാൻ ഒന്ന് പറ പറഞ്ഞു വന്നാൽ എനിക്ക് ദേഷ്യ സങ്കടം വരും. ഏ എന്റെ അച്ഛൻ ചെറുപ്പത്തിലെ ഞങ്ങളെ എന്റെ താഴാദികളെ മടിയിലിരുത്തി പാട്ട് പാടിയിരുന്നു. പണ്ട് പണ്ട് കമ്മു നാടു ഭരിച്ചത് നമ്മളും കണ്ടല്ലോ, അയ്യോ നാടു മുടിച്ചത് നമ്മളും കണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ നാട് ഭരിച്ച് നാട് മുടിച്ചൊരു സർക്കസ് സർക്കാർ ഇന്ന് വരെ. എനിക്ക് എഴുപതാമത്തെ വയസ്സാ. ഞാൻ ഈ കണ്ട വയസ്സിനിടയ്ക്ക് ഇങ്ങനെ ഒരു ദുർഭരണം, ഈ തെണ്ടി ഭരണം ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അനുഭവിച്ചിട്ടില്ല. ഏ ഇങ്ങനെ ഒരു ഭരണം ഇന്ന് ഇവരാണ് പ്രതിപക്ഷത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ ഈ കേരളത്തിൽ എന്തൊക്കെ നടക്കും നിങ്ങൾ മനസ്സിലാക്ക്. ഏ എന്തൊക്കെ നടക്കും?
കറക്റ്റ് പോയിന്റ് ആണ് പറഞ്ഞത്.
നമ്മുടെ നാട്ടില് ടയർ പോരാണ്ട് വരില്ലേ അവർക്ക് കത്തിക്കാൻ? ഏ അവർക്ക് ടയർ വേറെ വല്ല രാജ്യത്തുനിന്ന് കൊണ്ടുവരേണ്ടി വരും ടയർ കത്തിച്ച് ജൈ വിളിക്കാൻ. അവര് ഓരോ ഉപാധികൾ വെക്കുന്നത് പോലെ തന്നെയല്ലേ മറ്റു മറ്റുള്ളവർക്ക് ഈ ഉപാധി ബാധകല്ലേ? ഏ ഇവരൊക്കെ എന്തിനാണ് നാണം കെട്ടി ഈ കസേരയിൽ ഇരിക്കുന്നത്? ഇവനെ ഇറങ്ങിപ്പൊക്കൂടെ ഈ കെട്ടി തൂങ്ങി കിടക്കണ ഞങ്ങളെ പോലുള്ളവരെ കഷ്ടപ്പെടുത്താൻ വേണം. ഞങ്ങളിന്ന് തെണ്ടി ജീവിക്കാം. ഞാൻ ഈ പിച്ച ചട്ടി എടുക്കണില്ല എന്നുള്ള ഈ സുഭാഷിനറിയാം ഞാൻ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് അറിയോ? സങ്കടം കൊണ്ടാണ് പറയുന്നത്. ഏ ഈ പിണറായിയുടെ കുടുംബം ഒന്നിച്ച് പറ്റിച്ച് വഞ്ചിച്ച് കേരളത്തിനെ മുടിപ്പിക്കാതെ ശരി വെച്ച് കൊടുക്കാൻ അതിന്റെ പിന്നിൽ കുറെ മാന്യന്മാര് ശരിയാണ്. ഏ?
കേറുമ്പോ പറഞ്ഞു ശരിയാക്കി തരാം, ശരിയാക്കി തരാം. ഇപ്പൊ ശരിയാക്കി, എല്ലാം കൊണ്ടും ശരിയാക്കി, ഏ എല്ലാം ശരിയായി.
എല്ലാവരെയും ശരിയാക്കി അല്ലേ?
നാണെന്താ? ഇവര് വേദിയിൽ കയറിയ തല ഉയർത്തിപ്പിടിച്ച എല്ലാ നേതാക്കന്മാരും സംസാരിക്കണ പോലെ സംസാരിക്കോ? സംസാരിക്കില്ല. അവന്റെ തല ഇങ്ങനെ കിടക്കണ ദൃശ്യത ശിരസും തലയൻ അവന്. അവൻ മുഖത്ത് നോക്കി സംസാരിക്കില്ല. ഏ ഞാൻ അധികമൊന്നും പറയണില്ല. ഞാൻ ഇത്രയും പറഞ്ഞു നിർത്തെനിക്ക് സങ്കടം വരുന്നുണ്ട്.
ഒരമ്മയുടെ യഥാർത്ഥ വിലാപം അതാണ് നിങ്ങളിപ്പം കണ്ടത്. ഇതിന് ഡിവൈഎഫ്ഐക്കാരാ സി പി എംകാരാ നിങ്ങൾക്ക് മറുപടിയുണ്ടോ? ഇതാണ് എൻ്റെ ചോദ്യം നിങ്ങളോട് ചോദിക്കാനുള്ളത്. ആറ് മാസത്തെ പെൻഷൻ എവിടാ? ഏ ഇപ്പം സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ പെൻഷൻ അക്കൗണ്ടിൽ വരും, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ പൈസ അക്കൗണ്ടിൽ വരും, പക്ഷെ എടുക്കാൻ പറ്റില്ല. അതെന്തുകൊണ്ട്? സാധാരണ മാന്യമായിട്ടുള്ള ചോദ്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾക്ക് മറുപടി ഉണ്ടോ ഇല്ലയോ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾ കണ്ടില്ലേ ഇന്നത്തെ ഇൻതിഫാദ, അതും അങ്ങനെ ത്രീ ജി ആയി കണ്ടല്ലോ അല്ലെ? കേരള സർവകലാശാല യുവജനോത്സവത്തിന് ഇൻതിഫാദ എന്ന പേര് നൽകരുതെന്ന് വൈസ് ചാൻസലറുടെ ഉത്തരവ്. അപ്പം കേരം കേരളം ഭരിക്കും, കട്ടുമുടിക്കും പിണറായി വിജയൻ. അപ്പം ഇനിയൊരു ഇലക്ഷനാണ് വരുന്നത്. ആ ഇലക്ഷന് തീരുമാനിക്കുന്നത് നിഷ്പക്ഷ ജനങ്ങളാണ്. അതെ, നിങ്ങളാണ് തീരുമാനിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ജനങ്ങൾക്ക് മുന്നാകെ എല്ലാവരോടും, ഈ സി പി എംകാർ ക്യാപ്സ്യൂൾ ഇറക്കുന്നുണ്ടല്ലോ, അപ്പൊ അവരോട് ചോദിക്കാനുള്ള ഒരു ഒറ്റൊരു വഴിയേ ഉള്ളൂ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ചരിത്രത്തിൽ ആദ്യമായിട്ട് ശമ്പളം കൊടുക്കാത്തൊരു മുഖ്യമന്ത്രി നമ്മളെ പിണറായി വിജയേട്ടന് കിട്ടി അല്ലെ? നേട്ടവും കൈവരിച്ചു. ഇദ്ദേഹത്തിന് ഇനി ശമ്പളം മുടക്കി എന്ന പേരിലും നമുക്ക് വിളിക്കാം. എൽ ഡി എഫ് വരും, എല്ലാം ശരിയാവും എന്നാണല്ലോ അല്ലെ? എല്ലാവരെയും ശരിയാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പിണറായി വിജയൻ സാറിനോട് ഒരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും ഇനി ഇടത് ഭരിച്ചു, ഇനി അഞ്ചു വർഷം ഇനി വലത് ഭരിക്കും. ഈ വലതിനെയും നമ്മൾ സഹിക്കണല്ലോ എന്നുള്ള ഒരു ഇത് മാത്രം. കഷ്ടം തന്നെ. നിങ്ങൾ കേട്ടിട്ടില്ലേ, സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തില് നിയന്ത്രണം ഏർപ്പെടുത്തുന്നുണ്ട്. അതായത് തിങ്കളാഴ്ച അക്കൗണ്ടിൽ പണം എത്തും, പക്ഷെ എടുക്കാനാവില്ല. കാണാം, പക്ഷെ തൊടാനാവില്ല. കെ മണി, നിങ്ങൾ കേട്ടിട്ടല്ലോ അല്ലെ? അപ്പൊ ഇതൊക്കെ ക്യാപ്സ്യൂളായിട്ട് അന്തംകമ്മികൾക്ക് ഇറക്കാൻ പറ്റുമോ എന്നുള്ളത് ഇപ്പൊ ആലോചിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അതിനു മുന്നേ നമുക്കിത് പറഞ്ഞ് നിർത്താമെന്ന് തോന്നുന്നു അല്ലെ? വോട്ട് ചെയ്യാൻ പോകുമ്പോ ഇവനെയൊക്കെ ഒന്ന് ആലോചിക്കുക. അതായത് ഇപ്പോഴത്തെ മന്ത്രിമാരെ ഒന്ന് ആലോചിക്കുക. എന്താണ് ചെയ്തത്, എന്താണ് വികസനം, കേരളത്തിന്റെ വികസനം എന്താണ് ഇവറ്റകൾ ചെയ്തത്? സ്വന്തം കീശ വീർപ്പിക്കുന്നതല്ലാതെ ഇവർ മറ്റുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തു എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ആലോചിക്കുക. അപ്പോൾ ഒരു വീഡിയോനോട് കൂടി നമുക്ക് ഇത് അവസാനിപ്പിക്കാം. ഓക്കെ, എനിക്ക് വേണ്ടിയല്ല, നിങ്ങളുടെ വരും തലമുറയ്ക്ക് നല്ലതിനു വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ പറയുന്നത്.
ജസ്റ്റ് ഒരു കോൾ പോരെ, ഒറ്റ കോൾ. നാളെ മുതൽ നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള മുഴുവൻ എസ് എഫ് ഐക്കാരായ വനിതകളും ശബരിമലയിൽ എത്തണം എന്ന് കോടിയേരി ബാലകൃഷ്ണൻ ഒരു കോൾ ചെയ്താൽ മതി. ലക്ഷക്കണക്കിന് ഏത് പോലീസും പട്ടാളവും പീരങ്കി വേണമെങ്കിലും അവിടെ.
കേട്ടല്ലോ? അപ്പൊ അഭിപ്രായം പറയാം. ബൈ.